കേരള ഫെഡറഷൻ ഓഫ് ദി ബ്ലൈൻഡ് കൊച്ചി താലൂക്ക് യൂണിറ്റിന്റെ പൊതുസമ്മേളനവും ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. എളങ്കുന്നപ്പുഴ എൽപി സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസിഗ്ല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോ ചോദിച്ചു, ഇനി പഞ്ചായത്ത് നമുക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം, അല്ലെങ്കിൽ സഹായമല്ല, അത് നിങ്ങളുടെ അവകാശം തന്നെയാണ്, എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവർക്ക് സ്മാർട്ട് ഫോൺ പലപ്പോഴും ഇപ്പൊ നമുക്കറിയാം, മുച്ചക്ര വാഹനങ്ങൾ നമുക്ക് ഈ ഭിന്നശേഷിക്കാർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് സാധിച്ചു തരാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ, ഒരു ഇലക്ട്രിക് ഡിവൈസ് ആയിട്ടാണെങ്കിലും പഞ്ചായത്തിന് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഒരു സ്മാർട്ട് ഫോണാണ്. കാരണം അതിലൊരു നമ്മൾ ആപ്പ് കയറ്റി കഴിഞ്ഞാൽ അവരുടെ യാത്രാ സൗകര്യത്തിനൊക്കെ ഒരുപാട് സഹായകരമാവുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊജക്ട് കൈകാര്യം വെക്കുമ്പോൾ അതിന്റെ ഇന്ന കാര്യങ്ങളെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള റെസ്ട്രിക്ഷനോട് കൂടി തന്നെയാണ് നമ്മൾക്ക് ഫണ്ട് അനുവദിക്കപ്പെടുന്നത്. എന്തായാലും ഈ ഒരു ആവശ്യം തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ അടുത്ത പദ്ധതിയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഇവിടെ വെച്ച് ഉറപ്പു തരികയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ടോമി ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രാജു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ കെ ആർ ഔസേപ്പിനെ ആദരിച്ചു. കെഎഫ്ബി കൊച്ചി താലൂക്കിന്റെ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കെ വി കുഞ്ഞമ്മ നിർമ്മിച്ച കുടകളുടെ വിതരണം നടത്തി. P N Raju, Paul Francis master, Vinesh Kumar, Vinu Simon, P N Suresh, T V Eldhose, George Sequeira, advocate Soman, Philomena Paulose, KFB Kochi taluk secretary P K Vidyadharan എന്നിവർ സംസാരിച്ചു.